മുസ്തഫ വാക്കാലൂർ ഗൾഫ് വോയ്സിലെഴുതുന്നു. വഖഫ് നിയമ ഭേദഗതി ബില്ലും ബി ജെ പിയുടെ ഹിഡൻ അജണ്ടയും. സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ മുന്നിലുള്ള വഖഫ് ഭേദഗതി ബില്ലിന്റെ ഉദ്ദേശലക്ഷ്യങ്ങൾ സംശുദ്ധമല്ല എന്നും മുസ്ലിം സമുദായത്തെ അരക്ഷിതമാക്കുകയും ഇന്ത്യയെ കലുഷിതമാക്കുകയും അതുവഴി ബി ജെ പിയുടെ ആധിപത്യം അരക്കിട്ടുറപ്പിക്കുവാനും വേണ്ടിയാണ് എന്ന് ആ ബില്ലിലെ വ്യവസ്ഥകളിലൂടെ കണ്ണോടിച്ചാൽ ആർക്കും വ്യക്തമാകും. ഒരു സമുദായത്തിന്റെ നിയമങ്ങളിൽ പരിഷ്കരണങ്ങൾ ആവശ്യമാകുന്ന പക്ഷം ആ സമുദായത്തിലെ പണ്ഡിതർ, പരിഷ്കർത്താക്കൾ, നിയമജ്ഞർ, അതത് ബോഡിയുടെ ഉപവിഭാഗങ്ങൾ, സംസ്ഥാന സർക്കാരുകൾ എന്നിവരുമായി ആശയവിനിമയം നടത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നിയമമാവുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടുതൽ ഭേദഗതികളോടെ നടപ്പിലാക്കപ്പെടുകയും ചെയ്യപ്പെട്ട ഒന്നാണ് മുസ്ലിം വഖഫ് നിയമം. സ്വതന്ത്ര ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് വഖഫ് ആക്ട് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വർഷങ്ങളിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെൻട്രൽ വഖഫ് കൗൺസിൽ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പഴയ നിയമം റദ്ദ് ചെയ്ത് സമഗ്ര വഖഫ് നിയമം കൊണ്ടുവന്നു. കൂടാതെ വഖഫ് ട്രൈബ്യൂണലും. രണ്ടായിരത്തി പതിമൂന്നിൽ ന്യൂനപക്ഷകാര്യമന്ത്രി കെ റഹ്മാൻ ഖാന്റെ നേതൃത്വത്തിൽ ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയെ നിയോഗിച്ചു. കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനാലിൽ വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കി. ആ ബിൽ അംഗീകരിക്കുന്നതിനു പകരം ഏകീകൃത വഖഫ് മാനേജ്മെന്റ് ശാക്തീകരണ കാര്യക്ഷമത വികസന നിയമം എന്ന പേരിൽ പുതിയ ബില്ലാണ് കിരൺ റിജിജു പാർലമെന്റിൽ അവതരിപ്പിച്ചത്. മുസ്ലിങ്ങളെ ബാധിക്കുന്ന നിയമങ്ങളിലൊന്നും ബി ജെ പി അവരുമായി ചർച്ച ചെയ്യാറില്ല. വഖഫിലും അങ്ങനെ തന്നെ. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ്, മതസംഘടനകൾ, മുസ്ലിം ലീഗ് എന്നിവരോടൊന്നും കൂടിയാലോചിച്ചിട്ടില്ല. മുസ്ലിങ്ങൾ ഇന്ത്യയുടെ ശത്രുക്കളാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ച ഒരാദർശത്തിന്റെ വക്താക്കളാകയാൽ നിയമങ്ങൾ പടച്ചെടുത്ത് മുസ്ലിങ്ങളെ ഷണ്ഡന്മാരാക്കുക എന്നത് മാത്രമാണ് ബി ജെ പിയുടെ അജണ്ട. ഒന്നിനുമേൽ ഒന്ന് എന്ന നിലയിൽ നാസികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷം ജർമ്മനിയിൽ ജൂതന്മാർക്കെതിരെ എന്ന പോലെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ നിയമങ്ങൾ ചുട്ടെടുക്കുന്നതിന്റെ മറ്റൊരുദാഹരണമാണ് പുതിയ ബിൽ. മുസ്ലിം പ്രാതിനിധ്യം എവിടെയും ഉണ്ടാവരുത്, അവരെന്നും നിലനിൽപ്പ് ഭീഷണിയിൽ അകപ്പെട്ടു കഴിയണം. ഇതാണ് രണ്ടായിരത്തി പതിനാല് മുതൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഗുജറാത്ത് ഭരിക്കുന്ന ബി ജെ പി ഒരിക്കൽ പോലും ഒരു മുസ്ലിമിനെ മത്സരിപ്പിച്ചിട്ടില്ല. ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് എം എൽ എമാരും ഇരുന്നൂറ്റി നാൽപ്പത് ലോക്സഭാ എം പിമാരും എൺപത്തിയാറ് രാജ്യസഭാ എം പിമാരുമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാണ് ബി ജെ പി. ഇവരിൽ നാമധാരിയായി പോലും ഒരു മുസ്ലിമില്ല. കേന്ദ്ര മന്ത്രിസഭയിലും തഥൈവ.
ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ദേശത്തോട് വിളിച്ചു പറഞ്ഞത് മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണ് എന്നാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ കെട്ടുതാലിയടക്കമുള്ള സമ്പാദ്യം മുസ്ലിങ്ങൾക്ക് എടുത്തുകൊടുക്കും എന്നാണ്. ഇതിന്റെ ചുവടുപിടിച്ചാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് ഭേദഗതി ബിൽ. ബി ജെ പി ഭരണമെന്നത് ഹിന്ദുരാഷ്ട്രത്തിന്റെ പ്രതീകമാണ് എന്നും പണ്ട് മുസ്ലിം രാജാക്കന്മാർ ചെയ്തതിനൊക്കെ പ്രതികാരം വീട്ടുകയാണ് തങ്ങളെന്നും പൊതുബോധത്തെ അറിയിക്കുന്ന തുടർ പ്രക്രിയയുടെ ഭാഗമാണ് ഈ ബില്ലും. അടുത്ത് നടക്കാൻ പോകുന്ന ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഡൽഹി എന്നീ നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഉന്നം. ബാബരി മസ്ജിദ് തകർത്ത് ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചു. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞ് കശ്മീർ തിരിച്ചുപിടിച്ചു. ഏക സിവിൽ കോഡ് ഭാഗികമായി നടപ്പിലാക്കി. ഇനിയുള്ളത് രാജ്യത്താകമാനമുള്ള വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിച്ച് മുഗളന്മാരോട് പ്രതികാരം ചെയ്യുക എന്നതാണ്. ഈ ആപൽക്കരമായ സന്ദേശം കൊടുക്കുകയാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. പുതിയ നിയമപ്രകാരം വഖഫ് സ്വത്തുക്കളുടെ അധികാരി ജില്ലാ കളക്ടറും കേന്ദ്ര സർക്കാരുമാണ്. സ്വത്ത് തർക്കങ്ങൾ പരിഹരിക്കേണ്ടത് കളക്ടറാണ്. വഖഫ് ചെയ്യുവാൻ അനുമതി കൊടുക്കേണ്ടത് കളക്ടറാണ്. കളക്ടർക്ക് സമ്മതമല്ലെങ്കിൽ സ്വകാര്യ വ്യക്തിക്ക് തന്റെ സമ്പാദ്യം വഖഫ് ചെയ്യാൻ പറ്റില്ല. ജുഡീഷ്യൽ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള അധികാരം എക്സിക്യൂട്ടീവിന് കൊടുക്കുകയാണ്. ജില്ലാ കളക്ടർ സർക്കാരിന്റെ ഉദ്യോഗസ്ഥനായിരിക്കെ സർക്കാർ പ്രതിയായ കേസുകളിൽ വഖഫ് ബോർഡിന് എങ്ങനെ നീതി ലഭിക്കും? ഒരാൾ മുസ്ലിമായി അദ്ദേഹത്തിന്റെ സമ്പാദ്യം വഖഫ് ചെയ്യാൻ അഞ്ചു വർഷം കാത്തിരിക്കുകയും ശേഷം കളക്ടറുടെ അനുമതി ലഭിക്കുകയും ചെയ്യണം എന്നത് എങ്ങനെയാണ് നീതിയാവുക? വഖഫ് ബോർഡ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന ഇപ്പോഴത്തെ രീതിക്കു പകരം സർക്കാർ നോമിനികളെ വെക്കുന്നത് എങ്ങനെയാണ് സ്വീകാര്യമാവുക? വഖഫ് ബോർഡ് ചെയർമാനെ ബോർഡ് അംഗങ്ങൾ കൂടിയാണ് തിരഞ്ഞെടുക്കുന്നത്. പുതിയ ബില്ലിൽ ചെയർമാനെയും സർക്കാർ നോമിനേറ്റ് ചെയ്യും. വഖഫ് സ്വത്തുക്കളുടെ കസ്റ്റോഡിയനെ മുത്തവല്ലി എന്ന് പറയും. അദ്ദേഹം ഏതെങ്കിലും സംഘടനയിൽ വെറുമൊരു അംഗമാവുകയും ആ സംഘടനയെ സർക്കാർ നിരോധിക്കുകയും ചെയ്താൽ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടും എന്നത് എന്ത് കാട്ടുനീതിയാണ്? വഖഫ് മുസ്ലിങ്ങളുടെ ഒരു സ്വകാര്യ വിഷയമാണ്. സർക്കാരുമായോ മറ്റു മതങ്ങളുമായോ ബന്ധപ്പെടുന്നില്ല എന്നിരിക്കെ അതിൽ എന്തിനാണ് അമുസ്ലിങ്ങൾ അംഗങ്ങളോ അധികാരികളോ ആവുന്നത്? ഉന്നത പദവിയായ സിഇഒ ആയി മറ്റിതര മതത്തിലെ ഒരാളാവണമെന്ന് പറയുന്നതിലെ യുക്തി എന്താണ്? ഇരുപത്തിയൊന്ന് അംഗങ്ങളാണ് സെൻട്രൽ വഖഫ് കൗൺസിലിൽ ഉണ്ടാവുക. ഇതുവരെ മന്ത്രിയൊഴികെ മറ്റെല്ലാവരും മുസ്ലിങ്ങളായിരുന്നുവെങ്കിൽ പുതിയ നിയമം വഴി മൂന്ന് മുസ്ലിം സ്ത്രീകളും മൂന്ന് പണ്ഡിതരുമടക്കം ആറുപേർ മാത്രമാണ് മുസ്ലിങ്ങളായി ഉണ്ടാവുക. പതിനഞ്ചു പേരും ഇതര മതസ്ഥർ. ജില്ലാ കളക്ടറാണ് പരമാധികാരി. നേരത്തെ അത് വഖഫ് ട്രൈബ്യൂണലായിരുന്നു. നിലവിൽ സുന്നി, ഷിയ വഖഫ് ബോർഡുകളാണ് ഉള്ളത് എങ്കിൽ സുന്നി ബോർഡിനെ വിഭജിച്ച് ബോറകൾക്കും ആഗാഖാനികൾക്കുമായി ബോർഡുണ്ടാക്കുന്നു. ഷിയാക്കളോട് സാദൃശ്യമുള്ള ഈ ചെറുവിഭാഗങ്ങൾക്കായി വിഭജിക്കുന്നതാവട്ടെ സുന്നി ബോർഡിനെ.
വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രമാണ് ഇതിനു പിന്നിൽ. മുസ്ലിം വഖഫ് ബോർഡിൽ മാത്രമാണ് മറ്റു മതവിഭാഗങ്ങൾക്ക് അംഗത്വം കൊടുക്കാൻ പോകുന്നത്. അഞ്ച് ലക്ഷം ക്ഷേത്ര കമ്മിറ്റികൾ ഇന്ത്യയിലുണ്ട്. ഇതിലൊന്നിനും ഒരു അഹിന്ദുവിനെ അംഗമാക്കിയിട്ടില്ല. ശിരോമണി ഗുരുദ്വാര പ്രബന്ധക്കിൽ സിഖുകാരല്ലാതെ മറ്റാരുമില്ല. വഖഫ് ബോർഡിനെ കാര്യക്ഷമമാക്കാൻ വേണ്ടിയാണ് നാൽപ്പത്തിനാല് ഭേദഗതികൾ ഉൾക്കൊള്ളിച്ച പുതിയ നിയമം എന്നാണ് പറയുന്നത്. കാര്യക്ഷമമാക്കാൻ വേണ്ടത് നിയമമല്ല, ആസൂത്രണവും നിർവഹണവുമാണ്. ഇന്ത്യയിൽ മുപ്പത് വഖഫ് ബോർഡുകളാണുള്ളത്. പലതും കാര്യക്ഷമമായല്ല പ്രവർത്തിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഭൂമി അന്യാധീനപ്പെട്ടിരിക്കുന്നത് വഖഫിൻ്റേതാണ്. കൂടുതലും കയ്യേറിയത് സർക്കാരുകൾ തന്നെയാണ്. വഖഫ് ട്രൈബ്യൂണലിനെ കോർപ്പറേഷനാക്കി മാറ്റുവാൻ രണ്ടായിരത്തി പതിനാലിൽ തീരുമാനിച്ചിരുന്നു. അതിനായി അഞ്ഞൂറ് കോടി വകയിരുത്തിയിരുന്നു. പിന്നീട് വന്ന B J P government bill നിയമമാക്കിയില്ല. Justice Sachar committee ഒരുപാട് നിർദ്ദേശങ്ങൾ വേറെയും മുന്നോട്ട് വച്ചിരുന്നു. അവയും പ്രായോഗികമാക്കിയില്ല. ജസ്റ്റിസ് ശാശ്വത് കുമാർ കമ്മിറ്റി രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെക്കുറിച്ച് ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ വഖഫ് ഭൂമിയുണ്ട് എന്നും പന്ത്രണ്ടായിരം കോടിയുടെ വാർഷിക ആദായം ഇതിൽ നിന്നും കണ്ടെത്താനാകുമെന്നും എന്നാൽ നിലവിൽ വെറും നൂറ്റി അറുപത്തിമൂന്ന് കോടിയുടെ ആദായമേ കിട്ടുന്നുള്ളൂ എന്നും ആ റിപ്പോർട്ടിലുണ്ട്. വഖഫ് കൈകാര്യം ചെയ്യാൻ മുസ്ലിങ്ങളായ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ കടുത്ത ക്ഷാമമുണ്ട് എന്നാണ് മറ്റൊരു കണ്ടെത്തൽ. നിഗൂഢ അജണ്ടകളാൽ രാജ്യത്തെ വിഭജിക്കുന്നതിനു പകരം ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് ഒരു മതേതര സർക്കാർ ചെയ്യേണ്ടത്.